പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ലോകരാജ്യങ്ങളുടെ പിന്തുണയുണ്ട് ഇന്ത്യക്ക്. പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ഇന്ത്യ വിച്ഛേദിക്കാനും തീരുമാനിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കിയേക്കും.
കർത്താർപൂർ ഇടനാഴി അടച്ചേക്കും എന്നൊരു റിപ്പോർട്ട് കൂടി അതിനൊപ്പമുണ്ട്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള കേന്ദ്ര മന്ത്രിസഭാ ഉപസമിതി യോഗം ചേരാൻ പോവുകയാണ് അല്പസമയത്തിനകം എന്നാണ് ഈ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം.
के खिलाफ हमारी जीरो टॉलरेंस की पॉलिसी है। भारत सरकार वो हर कदम उठाएगी जो जरूरी और उपयुक्त होगा, और हम सिर्फ उन लोगों तक नहीं पहुंचेंगे जिन्होंने इस घटना को अंजाम दिया है, हम उन तक भी पहुंचेंगे जिन्होंने पर्दे के पीछे बैठकर हिंदुस्तान की सरजमी पर ऐसी नापाक हरकतों की साजिशें रची हैं, जिसको ऐसे किसी भी आतंकी गतिविधियों से किसी भी सूरत में डराया नहीं जा सकता। ऐसी हरकतों का जिम्मेदार और इसके जिम्मेदार लोगों को आने वाले कुछ ही समय में जोरदार तरीके से नजर आएगा। मैं देशवासियों को आश्वस्त करना चाहता हूं।
ലോകരാജ്യങ്ങളുടെ പിന്തുണ കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്ക് അനുകൂലമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിരവധി ലോക നേതാക്കൾ വിളിച്ച് പിന്തുണ അറിയിക്കുന്നുണ്ട്, അപലപിക്കുന്നുണ്ട് ഈ നിഷ്ഠൂരമായ സംഭവത്തെ. പാകിസ്ഥാൻ ഇപ്പോഴും കുറ്റക്കാരുടെ പട്ടികയിൽ തന്നെ നിൽക്കുന്നു. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പാകിസ്ഥാനെതിരായ സ്റ്റാൻഡും പാകിസ്ഥാൻ സ്പോൺസേഡ് തീവ്രവാദത്തെക്കുറിച്ചും വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മൾ പറയേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമാണ്. അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ. പി ബസന്ത് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. ഒപ്പം ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ നിന്ന് ബി ബാലഗോപാലൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം ബസന്തിലേക്ക് പോവാം.
ബസന്ത്, കൃത്യമായ മറുപടി നൽകും. ആരാണോ ആക്രമിച്ചത്, ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരാണോ ആരാണോ അവർക്കെതിരെ കൃത്യമായ തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഒന്നടങ്കമുള്ള ഒരു ആവശ്യമായിരുന്നു, ഒരു പൊതുവികാരമായിരുന്നു ഒരു തിരിച്ചടി നൽകണമെന്നുള്ളത്. ഇതിപ്പോൾ ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങളോട് പ്രതിരോധ മന്ത്രി അറിയിച്ചിരിക്കുകയാണ്. ഏത് രീതിയിലാണ് നീക്കങ്ങൾ? സൈനികപരമായി തന്നെയുള്ള ഒരു തിരിച്ചടിയാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ ഉപസമിതി ചേരുന്നതിന് മുൻപാണ് ഇപ്പോൾ പ്രതിരോധ മന്ത്രി Rajnath Singh ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ പ്രവർത്തിച്ചവരെയും അതിന് പിന്നിൽ നിന്ന് പ്രവർത്തിച്ചവരെയും വെറുതെ വിടില്ല എന്നുള്ള കർക്കശമായ സന്ദേശം തന്നെയാണ് പ്രതിരോധ മന്ത്രി Rajnath Singh നൽകിയിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് കാശ്മീരിൽ നിന്നും തിരിക്കുന്നതിന് തൊട്ടു മുമ്പ് ആഭ്യന്തരമന്ത്രി Amit Shah യും സമാന രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആരെയും വെറുതെ വിടില്ല എന്ന് ഉറപ്പ് നൽകുന്നു എന്ന് ആഭ്യന്തരമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് 6 മണിക്കാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ഉപസമിതി യോഗം ചേരുന്നത്. ഇതിന് തൊട്ടു മുമ്പ് ഇന്ത്യയുടെ കർക്കശ നിലപാട് വ്യക്തമാക്കുന്നതാണ് പ്രതിരോധ മന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വാക്കുകൾ എന്നുള്ള കാര്യം നമുക്ക് വിലയിരുത്താൻ കഴിയും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ജനാധിപത്യ രാജ്യമെന്നുള്ള രീതിയിൽ ഈ ഒരു ഭീകര ആക്രമണത്തെ എങ്ങനെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രമെന്നുള്ള നിലയ്ക്ക് നേരിട്ടൊരു സൈനിക നടപടിയിലേക്ക് എത്രത്തോളം ഇന്ത്യക്ക് ഉടനടി പോകാൻ കഴിയും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അതോ പരിമിതമായ ഏതെങ്കിലും ഒരു മേഖല കേന്ദ്രീകരിച്ച് ഭീകരവാദ ക്യാമ്പുകൾക്ക് നേരെയുള്ള ഒരു മിന്നലാക്രമണം, അല്ലെങ്കിൽ അന്ന് ഉറിയിൽ നടന്നതിന് പകരമായി ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്സ് നടത്തിയതുപോലുള്ള തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള പരിമിതമായ തരത്തിലുള്ള ഒരു പ്രത്യാക്രമണത്തിനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അല്ല ഒരു ഫുൾ സ്കെയിലായിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായ ഒരു യുദ്ധസജ്ജമായ തരത്തിലുള്ള ഒരു സൈനിക നടപടിയിലേക്ക് ഇന്ത്യക്ക് ഇപ്പോൾ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ ഇന്ത്യക്കുണ്ട് ഈ വിഷയത്തിൽ. അതായത് പഹൽഗാമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സൈനിക നടപടിയിലേക്കൊക്കെ പോകുമ്പോൾ അത് എത്രത്തോളം ആ പിന്തുണ നിൽക്കുമെന്നുള്ളത് കണ്ടറിയണം.
ശരി, ഏതായാലും ഇന്നിപ്പോൾ ചേരാൻ പോകുന്ന മന്ത്രിസഭാ ഉപസമിതി യോഗം അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോഴത്തെ സ്ഥിതിഗതി എന്താണ് എന്ന് വിലയിരുത്തും. ഒപ്പം തുടർ നടപടി എന്താണ് എന്ന കാര്യത്തിലും ഒരു ധാരണ ഈ യോഗത്തിൽ ഉണ്ടാകും. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നതാണ്, തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുമോ എന്നതാണ്.